നമ്മൾ ഈ കാണുന്ന ഈ അമ്മ ഗുരുവായൂരുള്ളതാണ്. ഈ അമ്മയുടെ പേര് ശാന്തമ്മ എന്നാണ്. പക്ഷേ ഈ അമ്മ നല്ലൊരു കലാകാരിയാണ്. ചിത്രകലയിലും അതുപോലെ പാടുന്ന കാര്യത്തിലും ഒരു രക്ഷയില്ല അമ്മൻ്റെ കഴിവ്. ഈ ഒന്ന് കേട്ട് നോക്കൂ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്.
ആ കേട്ടിട്ട് നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറ.
താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനെ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമനെ, ആശയേകും മാമ്പലേ, അല്ല തന്ന കാതലേ. ലാഹിലാഹ ഇല്ലല്ലാഹു ലാഹിലാഹ ഇല്ലല്ലാഹ് ലാഹിലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്.
ഇത്രയും നല്ലൊരു കലാകാരിയായിട്ട് ഉള്ളിൽ സങ്കടങ്ങൾ ഒരുപാട് നിറച്ചു വെച്ച് ഞമ്മയൊക്കെ ഇങ്ങനെ സന്തോഷിപ്പിക്കുന്ന ഈ അമ്മക്കൊക്കെ അല്ലേ കൊടുക്കേണ്ടത് എല്ലാവിധ സപ്പോർട്ടും അല്ലേ?
വീരനാമലിയാരുടെ വീരകഥകൾ.
ഒരു രക്ഷയില്ല അമ്മയുടെ പാട്ടുകൾ.